നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും നമ്മൾ ശ്രദ്ധിച്ച ഒരു കാര്യമുണ്ടായിരുന്നു. കാലാവസ്ഥ മാറുമ്പോൾ, അതായത് ചൂട് കൂടുന്ന സമയത്ത് ഇലക്ട്രിക് വാഹനങ്ങൾക്ക് തീ പിടിക്കുന്നതിന്റെ എണ്ണത്തിൽ വർധനവുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ കാലാവസ്ഥയിൽ നല്ല മാറ്റം വന്നിരിക്കുകയാണ്. നല്ല ചൂടാണ്. ഈയിടെ, അതായത് ഒരു ദിവസം മുന്നെയാണ് പത്തനംതിട്ടയിലെ അടൂരിൽ ഒരു ഓലയ്ക്ക് തീ പിടിച്ച് പൂർണ്ണമായും കത്തി നശിച്ചത്. ഓലയുടെ S one pro generation two എന്ന മോഡലിനാണ് തീപിടുത്തമുണ്ടായിരിക്കുന്നത്. അതുൽ എന്ന വ്യക്തിയും അദ്ദേഹത്തിന്റെ സുഹൃത്തായ രാഹുലും അടൂരിലെ ഓല ഷോറൂമിൽ നിന്നും ഈ വണ്ടി എടുത്ത് ടെസ്റ്റ് റൈഡ് നടത്തുന്ന സമയത്താണ് തീപിടുത്തമുണ്ടായത്. ഈ ടെസ്റ്റ് റൈഡ് നടത്തിയ അതുലിനെ ഞാൻ ഇന്ന് വിളിച്ചിരുന്നു. ഇവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം.
ആ ഞങ്ങൾ രണ്ടുപേരും ഇന്നലെ ഓലയുടെ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്തത്. നല്ല നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. വണ്ടി ഞങ്ങൾ ഇന്നലെ അടൂരിൽ നിന്ന് പന്തളം വരെയാണ് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തത്. ടെസ്റ്റ് ഡ്രൈവ് ചെയ്തതിനിടയ്ക്ക്
അതെ, ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിക്കാണ് വണ്ടി കത്തുന്നത്. ഞങ്ങൾ ഹൈപ്പർമൊഴി ഇട്ട് പന്തളത്തുനിന്ന് തിരിച്ച് അടൂരേക്ക് വരുമായിരുന്നു. അടൂരേക്ക് വരുന്ന വഴി കുരമ്പാല ജംഗ്ഷൻ വെച്ചിട്ടാണ് വണ്ടിക്കകത്തൊരു ഇൻഡിക്കേഷൻ കാണിച്ചിരുന്നു, ഇക്കോ മോഡിലോട്ട് ചേഞ്ച് ചെയ്യാനായിട്ട് ചേഞ്ച് ചെയ്യാനായിട്ട് ചേഞ്ച് ചെയ്ത വഴി വണ്ടി ഓഫ് ആവുമായിരുന്നു.
ഹൈപ്പറിൽ നിന്ന് എക്കോഡിലോട്ടൊന്ന്
ഓഫായി ഞങ്ങൾ സൈഡിൽ ഒതുക്കി. ഒതുക്കിയ സമയത്ത് ടെക്നീഷ്യൻ ഞങ്ങൾ അവിടെ നിന്ന് വിളിച്ചിരുന്നു, വണ്ടി ഓൺ ആവുന്നില്ല എന്ന് പറഞ്ഞിട്ട്. വിളിച്ചൊരു ഫൈവ് മിനിറ്റ്സിനകം പുക വന്നു, വണ്ടി കത്തുമായിരുന്നു.
അപ്പം തന്നെ നമ്മൾ ഫയർഫോഴ്സിനെ വിളിച്ചായിരുന്നു. ആ ടൈമിൽ തന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ടെക്നീഷ്യൻ ടീമുമാർ വന്നു. അപ്പോഴത്തേക്ക് വണ്ടി ഓൾമോസ്റ്റ് ഒരു പകുതി പോർഷൻ കത്തിക്കഴിഞ്ഞു. ഫയർഫോഴ്സ് വന്നപ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് മൊത്തം കത്തിക്കഴിഞ്ഞു. പിന്നെ ഫൈനലായിട്ട് തീ തവിച്ചത് ഫയർഫോഴ്സ് വന്നു കഴിഞ്ഞിട്ടാണ്. ഞങ്ങൾ പിന്നെ ടെക്നിക്കൽ ടീമിനോട് എന്താ കാരണമെന്ന് തിരക്കി. അന്നേരം അവർ പറഞ്ഞു വെച്ചാൽ ഷോർട്ട് സർക്യൂട്ട് ആവാനാണ് ചാൻസ് എന്നാണ് പറഞ്ഞത്. അവർക്കും കറക്റ്റായിട്ട് അറിയില്ല. ഇന്ന് രാവിലെ നമ്മളോട് റിപ്പോർട്ട് തരാമെന്നാണ് പറഞ്ഞത്. എന്താ കാര്യം അവരുടെ ടെക്നിക്കൽ ടീം വന്നിട്ട് ബാക്കി ഡീറ്റെയിൽസ് പറയാമെന്നാണ് പറഞ്ഞത്.
ഇതുവരെ നമ്മളെ ആരും അവിടുന്ന് കോണ്ടാക്ട്, അവരുടെ മാനേജർ വിളിച്ചിരുന്നു. പക്ഷെ വ്യക്തമായിട്ടൊരു ഡീറ്റെയിൽ ആയിട്ട് എന്താണ് റീസൺ എന്നുള്ളതൊന്നും നമ്മളോട് ഇതുവരെ പറഞ്ഞിട്ടില്ല.
നമ്മൾ അങ്ങോട്ട് പോയ ടൈമില്, നമ്മൾ ഇന്നലെ പന്തളത്തോട്ട് പോകുന്ന ടൈമിലും വണ്ടി ഇതുപോലെ ഹൈപ്പറിൽ നിന്ന ടൈമിൽ നമ്മൾ ഓവർടേക്ക് ചെയ്യുന്ന ടൈമിൽ കട്ട് ഓഫ് ആയിരുന്നു. അത് നമ്മൾ തിരിച്ച് ഷോറൂമിൽ ചെന്നിട്ട് എന്താണ് കാര്യം ചോദിക്കണമെന്ന് വെച്ചിരുന്നത്. അന്നേരമാണ് തിരിച്ചു വരുന്ന വഴി വണ്ടി കത്തിപ്പോയത്. എന്തായാലും ഓലയുടെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ്, ഞങ്ങൾ വണ്ടി എടുക്കാനായിട്ട് ബുക്ക് ചെയ്യണമെന്ന് വെച്ചിരുന്നത് ഇന്നലെ.
ഷോർട്ട് സർക്യൂട്ട് ആവാനാണ് സാധ്യതയെന്ന് പറയുന്നുണ്ട്. ബാറ്ററിയുടെ പ്രശ്നമാണെങ്കിൽ ഇലക്ട്രിക് വാഹനങ്ങൾ ഒറ്റയടിക്ക് കത്താറില്ല. ആദ്യം ചെറിയ രീതിയിൽ വെള്ളപ്പുക വന്നതിന് ശേഷം പിന്നെ കട്ടിയുള്ള കറുപ്പ് പുകയായി മാറും. പിന്നീടാണ് തീ പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതുലിനും രാഹുലിനും രക്ഷപ്പെടാനും സാധിച്ചു. പിന്നീട് ഫയർഫോഴ്സ് വന്ന് തീ അണയ്ക്കുകയാണ് ചെയ്തത്. ഈ മാസം തന്നെ കോഴിക്കോട് താമരശ്ശേരിയിലും ഒരു ഇലക്ട്രിക് സ്കൂട്ടറിന് തീ പിടിച്ചിരുന്നു. നിർത്തിയിട്ട കൊമാക്കിയാണ് തീ പിടിച്ച് കത്തി നശിച്ചത്. ചൈനീസ് കളിപ്പാട്ടങ്ങൾക്ക് ഒരുപാട് തവണ തീപിടുത്തമുണ്ടായി പലരുടെയും ജീവൻ വരെ നഷ്ടപ്പെട്ട വാർത്തകൾ നമ്മൾ കേട്ടതുമാണ്, കണ്ടതുമാണ്. അതിന്റെയൊക്കെ വീഡിയോകൾ നമ്മൾ ഈ ചാനലിൽ ചെയ്തിട്ടുമുണ്ട്.
ഓലയ്ക്ക് ഇതിനു മുമ്പും പലതവണ തീപിടുത്തമുണ്ടായിട്ടുണ്ട്. ഏഥറിനും എന്റെ അറിവിൽ ഒന്നിൽ കൂടുതൽ തവണ തീപിടുത്തമുണ്ടായിട്ടുണ്ട്. ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളിൽ പ്രോപ്പർ ആയിട്ടുള്ള കൂളിംഗ് സിസ്റ്റം ഇല്ലാത്തതുകൊണ്ടും നിലവിലെ കാലാവസ്ഥ നല്ല ചൂടായതുകൊണ്ടും ബാറ്ററി അധികം ചൂടാവാതിരിക്കാൻ ചില കാര്യങ്ങളൊക്കെ നമുക്ക് ശ്രദ്ധിക്കാൻ സാധിക്കും. ബാറ്ററി ഓവറായിട്ട് ഡിസ്ചാർജിങ് നടക്കുന്ന സമയത്ത് ബാറ്ററിക്ക് നല്ല രീതിയിലുള്ള ചൂടുണ്ടാവുമെന്നുള്ള കാര്യം നമുക്കറിയാം. ഈ ചൂടുകാലത്ത് വെയിലത്ത് വണ്ടി പാർക്ക് ചെയ്താൽ തന്നെ ബാറ്ററി ചൂടായിട്ടുണ്ടാവും. അതുകൊണ്ട് സാധിക്കുകയാണെങ്കിൽ തണലിൽ പാർക്ക് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ ഈ വെയിലത്ത് കിടന്ന ചൂടായ വണ്ടി എടുത്ത് ഓടിക്കുമ്പോൾ ഹൈപ്പർ മോഡിലും വാർപ്പ് മോഡിലും ഒക്കെ ഇട്ട് ഒരുപാട് ആക്സിലറേഷൻ കൊടുക്കാതിരിക്കുക. കാരണം ആ സമയത്ത് ബാറ്ററി നല്ല രീതിയിൽ ഡിസ്ചാർജ് ആവും. അതേപോലെ ബാറ്ററി ഇരുപത് ശതമാനത്തിൽ താഴെ ആവാതിരിക്കാനും ശ്രദ്ധിക്കുക. കാരണം വളരെ കുറഞ്ഞ ചാർജിൽ ബാറ്ററി ചാർജ് ചെയ്യുമ്പോഴും പെട്ടെന്ന് ചൂടാവും. അതേപോലെ ഒരുപാട് കിലോമീറ്റർ വണ്ടി ഓടിച്ച് വീട്ടിലെത്തിയ ഉടനെ തന്നെ ചാർജ് ചെയ്യാതിരിക്കുക. ചാർജ് ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ വണ്ടി എടുത്ത് ഓടിക്കാതിരിക്കുകയും ചെയ്യുക. ബാറ്ററി ഒന്ന് തണുക്കാനുള്ള സാവകാശം കൊടുത്താൽ നല്ലതായിരിക്കും. സ്വിഗ്ഗി, സൊമാറ്റോ, ഫ്ലിപ്കാർട്ട്, ആമസോൺ പോലുള്ള ജോലി ചെയ്യുന്നവർക്ക് ഫാസ്റ്റ് ചാർജിംഗ് നിർബന്ധമായിരിക്കും. എന്നാലും ഞാൻ മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ ഈ ചൂടുകാലത്ത് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്നാണല്ലോ. Go green, go electric.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.